അല്ലാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുന്ന സ്വലാത്തു സലാസത്തു അസ്ലാസ്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നമസ്കാരം എന്നുള്ളത് മൂന്ന് ഭാഗങ്ങളാണ്. മൂന്ന് ഭാഗങ്ങളാണ് നിസ്കാരം എന്ന് പറയുന്നത്. അസ്സലാത്തു സലാസത്തു അസ്ലാസ്, മൂന്ന് ഭാഗങ്ങളാണ് നിസ്കാരമുള്ളത്. അതിൽ അത്തഹൂറു സുലുസുൻ, ശുദ്ധിയാകുക എന്നുള്ളത് മൂന്നിൽ ഒന്ന്, മൂന്നിൽ ഒരു ഭാഗമാണ്. നിസ്കാരം സ്വീകരിക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും വേണം. ഒന്ന്, അതിൽ ഒന്നാണ് ശുദ്ധി. അതായത് വുളു ശ്രദ്ധിച്ചുകൊണ്ട് വുളു എടുക്കണം, മുഖം ശ്രദ്ധിച്ചുകൊണ്ട് കഴുകണം, കൈകാലുകൾ ശ്രദ്ധിച്ചുകൊണ്ട് കഴുകണം, തല തടവുന്നത് ശ്രദ്ധിക്കണം, നിയ്യത്ത് വെക്കുന്നത് ശ്രദ്ധിക്കണം. ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് വുളു ചെയ്യണം. അത് നിസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. വറുകൂഉ സുലുസുൻ വസ്സുജൂദു സുലുസുൻ. അല്ലാഹുവിന്റെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ എടുക്കുന്ന നിസ്കാരത്തിൽ ചെയ്യുന്ന റുകൂഉം സുജൂദും ഉണ്ടല്ലോ, അതെല്ലാം നിസ്കാരത്തിന്റെ സുലുസാണ്, മൂന്നിൽ ഒന്നാണ് എന്ന് പറഞ്ഞാൽ അതില്ലാതെ സ്വീകരിക്കുകയില്ല. അത് സ്വീകരിക്കണമെങ്കിൽ നല്ല ഭക്തിയോടെ, ഇഖ്ലാസോടെ, അതിന്റെ അദബോടെ, മര്യാദയോടുകൂടെ തന്നെ ചെയ്യണം. അതില്ലാഞ്ഞാൽ അല്ലാഹു സ്വീകരിക്കുകയില്ല. എന്നിട്ട് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫമൻ അദ്ദാഹാ ബിഹഖിഹാ ഖുബിലത് മിൻഹു വഖുബില മിൻഹു സായിറു അമലിഹി. അല്ലാഹുവിന്റെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇതൊക്കെ അങ്ങ് ഭംഗിയാക്കിയാൽ, വുളൂഇനെ നല്ല നിലക്ക് വുളൂ ചെയ്താ, നിസ്കാരം നല്ല നിലക്ക് നിസ്കരിച്ചു കഴിഞ്ഞാ, റുകൂഉ നല്ല നിലക്ക് ചെയ്തു കഴിഞ്ഞാ, സുജൂദ് നല്ല നിലക്ക് ചെയ്തു കഴിഞ്ഞാൽ അവന്റെ നിസ്കാരത്തിന് അല്ലാഹു സ്വീകരിക്കും. നിസ്കാരം സ്വീകരിച്ചു കഴിഞ്ഞാലോ ബാക്കിയുള്ള അമലുകളെല്ലാം അല്ലാഹു ഖബൂൽ ചെയ്യുന്നതുമാണ്. ബാക്കിയുള്ള എല്ലാ അമലും അല്ലാഹു ഖബൂൽ ചെയ്യും. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഹബീബ് വമൻ റുദ്ദത് അലൈഹി സ്വലാത്തുഹു റുദ്ദ അലൈഹി സായിറു അമലിഹി. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഇതൊന്നും നിങ്ങൾ ക്ലിയർ ആക്കിയിട്ടില്ല. വുളു എടുക്കുമ്പോ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ വുളു ചെയ്തിട്ടില്ല, നിസ്കരിക്കുന്ന സമയത്തിലെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ നിസ്കാരമുണ്ടല്ലോ തള്ളപ്പെടുന്നതാണ്. നിങ്ങളുടെ നിസ്കാരത്തിന് തള്ളപ്പെടുന്നതാണ്. നിസ്കാരം തള്ളിയ മറ്റുള്ള അമലുകളെയും ആ കാരണത്താൽ തള്ളപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ
മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി
വസല്ലം.
വളരെ ഭക്തിയിൽ നിസ്കരിക്കണം. നിസ്കാരം സ്വീകരിച്ചിട്ടുണ്ടോ ബാക്കിയുള്ള അമലുകളെല്ലാം അല്ലാഹു സ്വീകരിക്കും. നിസ്കാരം സ്വീകാര്യമല്ലയോ ബാക്കിയുള്ള അമലുകളും സ്വീകാര്യമേ അല്ല. ആദ്യം നാളെ മഹ്ശറ വൻസഭയിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്നത് നിസ്കാരത്തിനെ സംബന്ധിച്ചാണ്. എന്താ അതിന്റെ അവസ്ഥ എന്നുള്ളതാ പരിശോധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. ചില ആളുകൾ ആ നിസ്കാരത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കുന്നവരുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കുക, തിരിഞ്ഞു കളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, അല്ല ആയിഷ തങ്ങൾ ചോദിക്കുകയാണ്, അല്ല ഹബീബാ നബിയെ, സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഇൽതിഫാത്തി ഫി സ്വലാത്ത്. നിസ്കാരത്തിലേക്ക് ശ്രദ്ധയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കുന്ന ചില നിസ്കാരക്കാരെ സംബന്ധിച്ച് ഹബീബാ നബി തങ്ങൾ നബി തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഹുവ ഇഖ്തിലാസുൻ യഖ്തസ്ലിഹു ശൈത്താനു മിൻ സ്വലാത്തിർ റജുലി മിൻ സ്വലാത്തിർ റജുലി. അല്ലാഹുവിന്റെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇലാഹായ തമ്പുരാനിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോ അവന്റെ ശരീരത്തിലുള്ള പിശാചുക്കളെ അവൻ അതിൽ നിന്ന് തെറ്റിക്കുകയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലാ സയ്യിദ്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി. ഹുവ ഇഖ്തിലാസുൻ, അതൊരു റാഞ്ചലാണ്. ശൈത്താൻമാര് റാഞ്ചിയെടുക്കുകയാണ് നമ്മെ. ആ റാഞ്ചലില്ലാതിരിക്കാനാണ് നിസ്കരിക്കുന്നതിന്റെ മുമ്പായി മഹാന്മാര് പറയുന്നത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ എന്ന് ചൊല്ലാൻ. നിസ്കരിക്കുന്നതിന് മുമ്പായി ഇത് ചൊല്ലിയാൽ ഇബ്ലീസിന്റെ റാഞ്ചലോ ഇബ്ലീസിന്റെ പിത്തനയോ തിരുപ്പോ ഒന്നും ഉണ്ടാകുകയില്ല. നിസ്കരിക്കുന്നതിന്റെ മുമ്പായി ഇഖാമത്ത് കൊടുക്കുന്നതിന്റെ മുമ്പ് സൂറത്തുൽ ഫലഖ് ഒരു തവണ, സൂറത്തുൻ നാസ് ഒരു തവണ, ആ രണ്ട് സൂറത്തുകളും ഓതിക്കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ അങ്ങനെ ചൊല്ലിയിട്ട് ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് പിന്നെ പിശാചുക്കൾ അവന്റെ നിസ്കാരത്തിൽ റാഞ്ചൽ ഉണ്ടാകുകയില്ല. പിശാച് അവന്റെ നിസ്കാരത്തിന് റാഞ്ചുകയില്ല. ഹുവ ഇഖ്തിലാസുൻ യഖ്തലിസുഹു ശൈത്താനു മിൻ സ്വലാത്തിർ റജുലി. അതാ നിസ്കാരത്തിൽ നിന്ന് ഇലാഹായ റബ്ബിന്റെ മുമ്പിൽ നിന്ന് ആ ഇലാഹായ റബ്ബിന്റെ അടിമയെ ശൈത്താൻ റാഞ്ചുകയാണ്. നഊദു ബില്ലാ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മളൊക്കെ നെഞ്ചത്ത് കൈവച്ച് അല്ലാഹുവേ ഖൈർ നൽകണേ അല്ലാ, ഒരിടത്തേക്കും തിരിയാൻ പാടില്ല. അതുപോലെ തന്നെ പല ആളുകളും മേലോട്ട് നോക്കി നിസ്കരിക്കുന്നവരുണ്ട്. ഒരു ഹദീസ് നോക്കൂ, അൻ ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയുകയാണ്, ലയന്തഹിയന്ന അഖ്വാമുൻ യർഫഊന അബ്സാറഹും ഇലസ്സമാഇ ഫിസ്സലാത്ത്. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, മേലോട്ട് നോക്കുന്ന മനുഷ്യന്മാർ ആ നോട്ടത്തിനെ അവസാനിപ്പിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ അർത്ഥം എന്താണ്? ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം എന്നുള്ള മാനയാണ് അല്ലേ? മേലോട്ട് നോക്കിക്കാൻ തന്നെ എല്ലാവരും കൂടെ ശ്രദ്ധിക്കണം. നിസ്കാരത്തിൽ ശ്രദ്ധ വേണം. അശ്രദ്ധവാനായി നിസ്കരിക്കരുത്, ഗഫലത്തിലായി നിസ്കരിക്കരുത്. ലയന്തഹിയന്ന അഖ്വാമുൻ യർഫഊന അബ്സാറഹും ഇലസ്സമാഇ ഫിസ്സലാത്ത്. നിസ്കാരത്തിൽ മേലോട്ട് നോക്കി നിസ്കരിക്കുന്നവരെ ശ്രദ്ധിക്കണം, ആ നോട്ടം അവസാനിക്കണം. ഔലാ തർജിഉ ഇലൈഹിം, ഇനി അങ്ങനെ അവരെ അവസാനിപ്പിക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണെങ്കിൽ മേലിൽ അവർക്ക് തായോട്ട് നോക്കാൻ കഴിയാതിരിക്കട്ടെ. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാ അങ്ങനെ നോക്കുന്ന ആൾ നിസ്കരിക്കുമ്പോ തായോട്ട് നോക്കിയാ ഹബീബാ നബി തങ്ങൾ പറഞ്ഞതിനെതിരായില്ല, അങ്ങനല്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ ഭവിഷ്യത്ത് നമുക്ക് കേൾക്കും. നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഉമ്മമാരെ ഉപ്പമാരെ നിസ്കരിക്കുമ്പോ സുജൂദിന്റെ സ്ഥാനത്തിലേക്ക് നോക്കണം. നിസ്കരിക്കണ മുമ്പ് തന്നെ ചെയ്യണം. തക്ബീറത്തുൽ ഇഹ്റാം നിയ്യത്ത് വെക്കല്ലോ, ആ സമയത്ത് തന്നെ സുജൂദിന്റെ സ്ഥാനത്തിലേക്ക് നോക്കി നിൽക്കണം. സുജൂദിന്റെ സ്ഥാനത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിയരുത്. തിരിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോകും. അതാണ് ഇതിന്റെ കാരണം. ശ്രദ്ധ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ശ്രദ്ധയില്ലാത്ത നിസ്കാരത്തിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല, അല്ലെ? ശ്രദ്ധയില്ലാത്ത നിസ്കാരത്തിലേക്ക് അള്ളാഹു നോക്കുകയില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ശ്രദ്ധ വേണം. ശ്രദ്ധ വേണമെങ്കിൽ എന്ത് വേണം? അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിയരുത്, നേരെ സുജൂദിന്റെ സ്ഥാനത്തിലേക്ക് നോക്കണം. അപ്പോഴാണ് ചില ആൾക്കാർ ജനല പൂട്ടിയണോ നോക്കുക, നിസ്കാരത്തിലാണ് ജനൽ ഇങ്ങനെ കുറ്റിയിട്ടണോ നോക്കുക, ഫാൻ ഓഫ് ആക്കിയണോ നോക്കുക, സ്വിച്ച് ഇട്ടണോ നോക്കുക, ലൈറ്റ് കത്തുണ്ടോ നോക്കുക, കുട്ടി ഏഞ്ഞു വരുന്നുണ്ടോ നോക്കുക. ഇതൊക്കെ ഇതൊക്കെ മാറ്റണം. ഇതൊക്കെ ശൈത്താനിയത്താണ്. നമ്മൾ നേരെ എന്താക്കണം? സുജൂദിന്റെ സ്ഥാനത്തിലേക്ക് നോക്കണം. പടച്ച തമ്പുരാനെ, പല ആളുകളും പല കോലത്തിലല്ലേ നിസ്കരിക്കുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ചൊറി ചൊറിയാൻ വന്നാൽ മസാലൊക്കെ ചോദിക്കാൻ, ഉസ്താദെ ചൊറി ചൊറിയുമ്പോൾ എങ്ങനെയാണ് ചൊറിയേണ്ടത്? അത് വല്യാപ്പാര് വരെ പറഞ്ഞു കൊടുക്കേനി. ചൊറിയുന്ന സമയത്തിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് വളരെ അസാധ്യമായി ചൊറിയേണ്ടിയില്ല, ആ ഭാഗത്ത് വിരലുകൊണ്ട് മാത്രം ചൊറിയണം. അവയൊങ്ങനെ ചൊറിയരുത്, അങ്ങനെയൊക്കെ ചൊറിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവുന്നൊക്കെ പഴയ കാലത്ത് പറയുമായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി. ഇപ്പോ മൊബൈൽ ഫോണ് ബെല്ലണ്ട് അടിച്ചാൽ എടുക്കുകയാണ്, എന്നിട്ടത് സൈലന്റ് ആക്കുകയാണ്, ഈശേക്ക് തന്നെ ഇടുകയാണ്, ഇടുകയാണ്, നിസ്കരിക്കുകയാണ്. മൂന്നനക്കല്ല പത്തിരുപത് അനക്കാണെങ്കിലേ പല യാതി പിന്നെ അതേപോലെ തന്നെ ആദ്യമൊക്കെ ചൊറിഞ്ഞാലേ മാന്തുള്ളൂ. ഇപ്പൊ അതിന്റെ മുമ്പ് തന്നെ ഒരു കൊതുക് ഒരു ജനലിന്റെ അടുത്ത് നിന്നിട്ട് അപ്പുറത്തെ ജനലിലേക്ക് ഇങ്ങനെ പോവുകയാണ്. കൊതുക് ഒരിക്കലും ഇവനെ കടിക്കണം എന്നൊരു ആഗ്രഹമില്ല. ആ സാധു അങ്ങനെ പോവുകയാണ്. അത് നിസ്കരിക്കണ നമ്മളെ മുമ്പ് കൂടെ പോവുകയാണ്. എന്തേക്കും അവസ്ഥ? കൈ കെട്ടിയെടുത്ത് പിടിച്ച് നമ്പി കൊന്ന് പിന്നെ നിസ്കരിക്കുക. ഇതൊക്കെയാണ് നമ്മളെ നിസ്കാരത്തിന്റെ കഥ. നിസ്കാരം സ്വഹിയല്ല എങ്കിൽ വേറൊന്നും സ്വഹിയല്ല, വേറൊന്നും സ്വീകരിക്കപ്പെടുന്നതല്ല. ശ്രദ്ധിക്കണം നിസ്കാരം. നിസ്കാരം ശ്രദ്ധിച്ചുകൊണ്ട് നിർവഹിക്കേണ്ട ഒന്നാണ്. നാളെ മഹ്ശറയിൽ ആദ്യം ചോദിക്കുന്നത് നിസ്കാരത്തിനെ സംബന്ധിച്ചാണ്. ലോകം അവസാനിക്കാൻ പോകുമ്പോൾ നിസ്കാരത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരുടെ ഭക്തിയെ ഉയർത്തിക്കളയും. നഊദു ബില്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ പാഠം ഇതാണ്, സുജൂദിന്റെ സ്ഥാനത്തിലേക്ക് നോക്കി നിന്ന് മറ്റുള്ളവരിലേക്കൊന്നും ശ്രദ്ധിക്കാതെ ഇലാഹായ റബ്ബുമായിട്ടുള്ള സംസാരമാണെന്നുള്ള ബോധത്തോടുകൂടെ നാളെ മഹ്ശറയിൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം നിസ്കാരമാണ്. ഈ നിസ്കാരം സ്വീകരിച്ചാലേ എൻ്റെ ബാക്കിയുള്ള അമൽ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള ബോധത്തോടുകൂടെ ഭക്തിയിൽ നിസ്കരിക്കാൻ കഴിയണം. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ചേർത്തി തരട്ടെ.